Hello guys, welcome back to our channel kuppikkullile atholokam. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് reversing order of integration അല്ലെങ്കിൽ reverse the order of integration എന്ന ക്വസ്റ്റ്യൻ തന്നിട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഭയങ്കര കോംപ്ലക്സ് ആയിട്ട്, അതായത് വൈ ഡി എച്ച് എന്നുള്ളതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പെട്ടെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അവിടെ വൈ കോൺസ്റ്റൻ്റ് ആയിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സെയിം വൈ ഡി വൈ അങ്ങനെ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഒരു പക്ഷേ സ്ട്രിപ്പ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. വളരെ വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള സാധനങ്ങളെ പോലും ഒരു പക്ഷേ നമുക്ക് ഈസി ആക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ റിവേഴ്സിംഗ് ഓർഡർ ഓഫ് ഇൻ്റഗ്രേഷൻ എന്ന കൺസെപ്റ്റ്. എന്ന് പറയുന്നത് നമ്മൾ കൺസിഡർ ചെയ്ത സ്ട്രിപ്പിൻ്റെ ഒരു പക്ഷേ നമ്മൾ ഹൊറിസോണ്ടൽ ഡയറക്ഷനിലായിരിക്കുമ്പോൾ കൺസിഡർ ചെയ്ത സ്ട്രിപ്പ് വെച്ചിട്ടായിരിക്കും നമുക്ക് ഒരു ഇൻ്റഗ്രൽ കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതിനെ വെർട്ടിക്കൽ സ്ട്രിപ്പിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കറിയാവുന്ന ഈസി മെത്തേഡിലേക്ക് എത്തിക്കാൻ കഴിയും. ആ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ ഇൻ്റഗ്രേഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. അതായത് ഇതിൻ്റെ ഓർഡർ റിവേഴ്സ് ചെയ്യണം. കാരണം നമുക്ക് എച്ച് സ്ക്വയർ ഡി എച്ചിനെ ഡയറക്റ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കോംപ്ലക്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ലിമിറ്റ് റിവേഴ്സ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കുക, integral zero to two integral over y by two to one e raise to h square d h d y. അപ്പോൾ ഇതിൽ എച്ച് വേരി ചെയ്യുന്നത് എങ്ങനെയാണ് നിൽക്കുന്നത്, ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എച്ച് വേരി ചെയ്യുന്നത് വൈ ബൈ ടു ടു വണ്ണിലേക്കാണ്. അതായത് h equal to y by two to h equal to വണ്ണിലേക്കാണ് ഈ ലിമിറ്റ് വേരി ചെയ്യുന്നത്. അതുപോലെ വൈ വേരി ചെയ്യുന്നത് y equal to zero to y equal to ടുവിലോട്ടാണ്. അപ്പോൾ ഈ ഡാറ്റാസ് വെച്ചിട്ട് നമുക്കൊരു ഫിഗർ വരയ്ക്കാൻ പറ്റില്ലേ. അപ്പോൾ അങ്ങനെ വരയ്ക്കുമ്പോൾ സീറോ ടു ടു, അതായത് ഇതിൻ്റെ ഹൈറ്റ് സീറോ മുതൽ ടു വരെയാണ്. പിന്നെ y equal to two h എന്ന line, y equal to two h എന്ന ലൈൻ എല്ലാവർക്കും അറിയാലോ, ഇതാണ്. H equal to one, h equal to one എന്ന് പറഞ്ഞ ലൈൻ ഇത്. അപ്പോൾ ഇതൊരു ട്രയാങ്കിളാണ് ഫോം ചെയ്യുന്നത്. ഇതിൻ്റെ ഇൻ്റഗ്രലാണ് അവിടെ തന്നിരിക്കുന്നത് നമുക്ക് ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഇതൊന്ന് ഇവർ എടുത്തിരിക്കുന്നത് ഡി എച്ച് ഡി വൈ അല്ലേ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഫസ്റ്റ് ഇത് കൺസിഡർ ചെയ്തിരിക്കുന്ന സ്ട്രിപ്പ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ ഡയറക്ഷനിലാണ്. ഫസ്റ്റ് ഡി വൈ ആണ് എഴുതിയിരുന്നുണ്ടെങ്കിൽ ഇവരിത് വെർട്ടിക്കൽ സ്ട്രിപ്പാണ് കൺസിഡർ ചെയ്തിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ ഡി എച്ച് ഉള്ളതുകൊണ്ട് ഫസ്റ്റ് ഹൊറിസോണ്ടൽ സ്ട്രിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ട്രിപ്പ് എവിടെ നിന്ന് വേരി ചെയ്യുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ വേരി ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഹൊറിസോണ്ടൽ സ്ട്രിപ്പ് എടുക്കുകയാണ് നമ്മളിനി. റിവേഴ്സിംഗ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രിപ്പ് എടുക്കുന്നത് വെർട്ടിക്കലിൽ നിന്ന് ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ ഹൊറിസോണ്ടലിൽ നിന്ന് റിവേഴ്സ് വെർട്ടിക്കലിലേക്ക് മാറ്റുക. അപ്പോൾ ഈ സ്ട്രിപ്പിനെ നമ്മളിനി ഇങ്ങനെ സ്ട്രിപ്പ് എടുക്കാൻ പോവാണ്, അതായത് വെർട്ടിക്കലായിട്ട്.
അപ്പോൾ നമ്മുടെ സ്ട്രിപ്പ് ഇവിടുന്ന് ഇതുവരെ വേരി ചെയ്യുന്നു, വൈ എച്ച് ഇതുവരെ ഇതുവരെ വേരി ചെയ്യുന്നു. അത് നമ്മുടെ ഇൻ്റഗ്രൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഇൻ്റഗ്രൽ എങ്ങനെ ടോട്ടലി മാറി? ഈ ഇവിടുന്ന് വൈ വേരി ചെയ്യുന്നത് എങ്ങോട്ടാണ്? സീറോ ടു ഇവിടെ ഈ ലൈനിൻ്റെ equation y equal to two h അല്ലേ? അപ്പോൾ സീറോ ടു ടു എച്ച് ആണ് വൈ വേരി ചെയ്യുന്നത്, എച്ച് വേരി ചെയ്യുന്നത് സീറോ ടു ആണ്. അപ്പോൾ ഈ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് ഇങ്ങനെയായി മാറി. അതായത് നമുക്കുണ്ടായിരുന്ന e raise to h square എന്നുള്ള ഡി എച്ച് ആയിരുന്നല്ലോ. അപ്പോൾ നമുക്കത് കോംപ്ലക്സ് ആയിരുന്നു ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ നമുക്കതിൻ്റെ സ്ട്രിപ്പ് റിവേഴ്സ് ചെയ്തതുകൊണ്ട് integral zero to one integral zero to two h d y d x, അതായത് ഡി വൈനെ നമ്മൾ ഇപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻ്റഗ്രേഷൻ എളുപ്പമായി. കാരണം ഇ റേസ് ടു എച്ച് സ്ക്വയറിൻ്റെ കൂടെ ഡി വൈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കോൺസ്റ്റൻറ്റ് ടേമായി മാറിയല്ലോ, ഇത് പുറത്തേക്ക് ഇറക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഇൻ്റഗ്രേഷൻ എളുപ്പമായി. Integral zero to one e raise to h square into two h d x. പിന്നെ നോർമൽ ഇൻ്റഗ്രേഷൻ മെത്തേഡ്, സ്ക്വയറിന് ടി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എച്ച് സീറോ ആകുമ്പോൾ ടി സീറോ ആണ്, എച്ച് വൺ ആകുമ്പോൾ ടി വൺ ആണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ two h d s is equal d t, x d s equal d t by two. അപ്പോൾ നമുക്ക് e raise to t d t by two, two പുറത്തുണ്ട്. അപ്പോൾ ഈ ഡി ടി ബൈ ടുവിൻ്റെ ടൂവും പുറത്തുള്ള ടൂവും ക്യാൻസലായി പോയി. അപ്പോൾ നമുക്ക് ബാക്കി വരുന്നത് e raise to h square from the limit one to zero to one. ഇത് ചെയ്യുമ്പോൾ നമുക്ക് e raise to one minus e raise to zero, e raise to zero എന്ന് പറയുന്നത് വൺ അല്ലേ? അപ്പോൾ ഇ മൈനസ് വൺ എന്നാണ് ഇതിൻ്റെ ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഈ സ്ട്രിപ്സ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് പല സ്ഥലത്തും ഉപയോഗിക്കാവുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അപ്പോൾ സ്ട്രിപ്പ് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ മെത്തേഡും അതുപോലെ കോംപ്ലക്സിറ്റി ഓഫ് the പ്രോബ്ലവും റെഡ്യൂസ് ആവും. അപ്പോൾ എല്ലാ സ്ട്രിപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എച്ച് ഡയറക്ഷനിലാവുമ്പോൾ ഡി എച്ച്, വൈ ഡയറക്ഷനിൽ സ്ട്രിപ്പ് എടുക്കുമ്പോൾ ഡി വൈ എന്നുള്ളത് ഫസ്റ്റ് എഴുതുക. അത്രയേ ഉള്ളൂ ചേഞ്ച്. Okay, thank you.